ഇവിടെ cpm പറയുന്നത് ജനങ്ങളെ നേരിട്ട് കാണുക, ജനങ്ങളോട് സംവദിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതിപ്പോ സംവാദം എന്ന് പറഞ്ഞാൽ ചോദ്യോത്തരം എന്നുള്ള നിലയ്ക്ക് വേണ്ട, എല്ലായിടത്തും വലിയ ജനക്കൂട്ടം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവരുടെ പ്രസംഗങ്ങൾ ജനങ്ങളോടായി നടത്തുന്നു. അപ്പോൾ സാധാരണ നിലയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് ഈ നവകേരള സദസ്സ് ഇന്നലെ അവസാനിച്ചതെങ്കിലോ?
അഭിലാഷ്, ജനാധിപത്യം എന്നത് നമ്മൾ സാധാരണ ഇന്ത്യൻ പാർലമെന്റിനെ കുറിച്ച് തന്നെ പറയും. ഡിസ്കഷൻ, ഡിബേറ്റ് ആൻഡ് ഡിസെൻറ്റ്, ഇതാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം. നമുക്ക് ചർച്ചകൾ വേണം, സംവാദങ്ങൾ, വ്യത്യസ്തമായ ഭിന്നമായ അഭിപ്രായങ്ങൾ വേണം, വിയോജിപ്പ് വേണം. അതാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം. ഇവിടെ ജനങ്ങളുമായി സംവദിക്കാനെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്ന ഈ മുഖ്യമന്ത്രി 20 മന്ത്രിമാരുമായി രംഗത്തിറങ്ങി. വിയോജിപ്പിൻ്റെ ഒരു കരിങ്കൊടിയോട് പോലും ഇദ്ദേഹത്തിന് അസഹിഷ്ണുതയാണ്. ഈ ഒരു navakeralasadas അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ വ്യക്തമാകുന്നു, ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത് മുഖ്യമന്ത്രിയുടെ ക്രിമിനൽ മനസ്സും അദ്ദേഹത്തിന് വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മാധ്യമങ്ങളോടുള്ള അസഹിഷ്ണുത, ജനങ്ങളോടുള്ള അസഹിഷ്ണുത. ഇതാണ് ഈ നവകേരള സദസ്സിൽ ഏറ്റവും കൃത്യമായി വ്യക്തമാകുന്നത്. ജനങ്ങളുടെ നിവേദനം സ്വീകരിക്കാനാണ്, പരാതി കേൾക്കാനാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ കോട്ടയത്തെത്തിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ റബ്ബർ കർഷകരുടെ പ്രശ്നത്തെക്കുറിച്ച് കോട്ടയം MP-യുടെ വിമർശനം പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിവേദനം പോലും അദ്ദേഹത്തിന് സഹിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തെ അപമാനിച്ച് അവിടെ ഇരുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിൽ ജനസമ്പർക്ക പരിപാടി നടത്തി. ജനങ്ങളിൽ നിന്ന് അപേക്ഷ വാങ്ങി പരമാവധി അപേക്ഷകൾ അപ്പോൾ തന്നെ തീർപ്പ് കൽപ്പിച്ചു. അത് പരിഹാരങ്ങളുണ്ടാക്കി ജനങ്ങൾക്ക് ആശ്വാസം പകർന്നു. ഇവിടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും സദസ്സിലിരിക്കും. മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ പ്രസംഗം, ജനങ്ങളുടെ നിവേദനങ്ങൾ അവിടെ കൗണ്ടറിൽ വാങ്ങുന്നു, ബ്യൂറോക്രസിയിലെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിലേക്ക് പോകുന്നു. ഇതല്ലേ നടന്നത്? ഇത് ജനങ്ങളുടെ ഏത് പ്രശ്നത്തിനാണ് പരിഹാരം ഉണ്ടാക്കിയത്? അപ്പോൾ അത് ഇവിടെ നടന്നത് ഇടതുമുന്നണി എന്ന് ഞാൻ പറയാൻ കാരണം ലെഫ്റ്റ് എന്ന പദം ഇവരിവരുടെ LDF-നകത്ത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ലെഫ്റ്റ് എന്നൊരു സെൻസിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളല്ല ഇവർ. പോട്ടെ, cpm നേതൃത്വം നൽകുന്ന മുന്നണിക്ക് തിരഞ്ഞെടുപ്പിന് മുമ്പാകെ സർക്കാരിൻ്റെ ചെലവിൽ, ജനങ്ങളുടെ ചെലവിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ സാധിച്ചു. ഇവരിവരുടെ പാർട്ടി മെഷീനറി ഉപയോഗിച്ച് ജനങ്ങളെ പിന്നെ ബസ്സിലും ലോറിയിലും വാഹനങ്ങളിലും അവിടെ എത്തിച്ചു. cpm party പ്രവർത്തകരെ എത്തിച്ചു. കുടുംബശ്രീ പോലെയുള്ള സ്ഥാപനങ്ങളിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിൽപ്പെട്ടവരെ നിർബന്ധ ബുദ്ധിയായി എത്തിച്ചു. ഇപ്പം തന്നെ ഞാനിപ്പോൾ ഇന്ന് തൊട്ട് മുമ്പ് ചർച്ചയിൽ കയറാൻ നിൽക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയായ ഒരു വനിതയുടെ പരാതി നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ ഇവരുടെ ഈ സദസ്സിലെത്താത്തതുകൊണ്ട് അവരെ വണ്ടി ഓടിക്കാൻ പിന്നെ CITക്കാർ സമ്മതിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഭീഷണിപ്പെടുത്തി തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇവരവിടെ എത്തിച്ചു. പിന്നെ ആളുകളോട് പറഞ്ഞു ഇതിന് ചെന്ന് കഴിഞ്ഞാൽ ഈ ജനസമ്പർക്ക പരിപാടി പോലെ ആശ്വാസം പകരുമെന്ന് പറഞ്ഞ് അങ്ങനെ നിവേദനം ചേർക്കാനും കുറേ ആളുകൾ എത്തിച്ചു. ഇതിനപ്പുറത്ത് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഒരു പരിപാടി ഇവിടെ ഉണ്ടായില്ല. ഇവർക്ക് സർക്കാർ ചിലവരുടെ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്താൻ സാധിച്ചു.
ശരി,
കൂടാതെ ഇതിലെ ഏറ്റവും ഹൈലൈറ്റ്, കേരളം ബംഗാളിലേക്കുള്ള പാതയിലാണെന്ന് വ്യക്തമാക്കി. CPM-ന്റെ ഗുണ്ടായിസം എങ്ങനെയാണോ നന്ദിഗ്രാമിലും സിംഗൂരിലുമൊക്കെ തന്നെ മോട്ടോർ ബൈക്കുകൾ നടന്ന ഗുണ്ടാ സംഘങ്ങൾ പ്രതിഷേധക്കാരെ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരെ ആക്രമിച്ചോ, അതുപോലെ മുഖ്യമന്ത്രി കൊണ്ടു നടന്നൊരു ഗുണ്ടാ സംഘം നാട്ടിലുള്ള ആളുകളെ മുഴുവൻ ആക്രമിച്ചു, പോലീസിനെ ഗുണ്ടകളാക്കി. മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ രക്ഷാദൗത്യമെന്ന മഹത്തായ പദത്തെ, ജീവൻ രക്ഷാദൗത്യം എന്ന് പറയുന്ന മഹത്തായ പദത്തെ ഗുണ്ടാ സംഘങ്ങൾക്ക് ഉപമയാക്കി മാറ്റി എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകത. ഇദ്ദേഹത്തിന് ഇന്ന് KPC president പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിൻ്റെ മാനസിക നില, ഞാൻ ചിത്തഭ്രമമെന്നല്ല പറയാൻ ആഗ്രഹിക്കുന്നത്, അധികാരഭ്രാന്ത് പിടിച്ച ഒരു മനുഷ്യനെ, ഒരു നവ ഹിറ്റ്ലറെ, ഒരു നവ മുസോളിനിയെ, ഒരു കിം ജോങ് ഉന്നിനെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ യാത്രയുടെ ബാക്കി പത്രം.
ശരി.